ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS നൂറ്റി രണ്ട്. നമ്മൾ നാൽപ്പത്തെട്ടാമത്തെ ഉപനിഷത്തായിട്ട് അഥർവ്വശിരോപനിഷത്ത്, അതിൻ്റെ രണ്ടാം ഭാഗമാണ് നോക്കുന്നത്. ഇത് രുദ്രനെ പറ്റിയുള്ള ഒരു ഉപനിഷത്താണ്. അപ്പം രുദ്രൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ രുദ്രൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി സ്തുതിക്കുകയാണ് രുദ്രനെ എല്ലാ ദേവതകളും കൂടിയിട്ട്. ആ സ്തുതിയിലൂടെ രുദ്രനെ പറ്റിയുള്ള വിവരണം തന്നെയാണ്. നമ്മൾ രുദ്രനെ സയൻസിലൂടെ മനസ്സിലായി കഴിഞ്ഞു, വേദപഠന ക്ലാസ്സിലൂടെ രുദ്രൻ ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അത് ആറ്റമാണ്. അപ്പം ആറ്റം തന്നെ അർദ്ധനാരീശ്വരൻ എന്ന നിലയിൽ കാണാം. ഇലക്ട്രോണിനെ വേറെ ആയിട്ട് കാണുകയാണെങ്കിൽ ന്യൂക്ലിയസ് ആറ്റവും അല്ല ന്യൂക്ലിയസ് രുദ്രനും ഇലക്ട്രോണ് രുദ്രന്റെ ഓപ്പോസിറ്റ് അതാരാണെന്ന് പാർവതിയായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ സതിയായിട്ടെല്ലാം എടുക്കാം. അപ്പൊ അത്തരത്തിൽ വരുമ്പോൾ ആദ്യം ഉണ്ടായ ഭൗതിക വസ്തു ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം. മനുഷ്യർക്ക് ഉപയോഗമായ ഇന്നത്തെ പ്രപഞ്ച സയൻസിൽ പഠിക്കുന്നത് ദ്രവ്യവും ഊർജവും തൊട്ടിട്ടാണ്, ഊർജവും ദ്രവ്യവും തൊട്ടിട്ടാണ് നമ്മൾ മോഡേൺ സയൻസ് പഠിക്കുന്നത്. അത് വൈദിക ലോകത്തിന്റെ തുടക്കം ഊർജവും ദ്രവ്യവും, അതായത് ദ്രവ്യത്തിന്റെ അടിസ്ഥാന വസ്തു ആറ്റമാണ്, ഊർജവും ആറ്റത്തിലാണുള്ളത്. അപ്പൊ രുദ്രനിൽ നിന്നാണ് ബ്രഹ്മം ആദ്യമായിട്ടുള്ള ഭൗതികമായ സംഗതി രുദ്രനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ബ്രഹ്മത്തെ രുദ്രനായിട്ട് തന്നെ കാണാം. ബ്രഹ്മം രുദ്രന്റെ ഫോമിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് രുദ്രനെ അത്തരത്തിലെല്ലാം ബ്രഹ്മം എന്ന നിലയിലേക്ക് സാധാരണക്കാരന് മനസ്സിലാകുന്ന ബ്രഹ്മത്തിന്റെ അവസ്ഥ രുദ്രനാണ്. പക്ഷേ ആ ബ്രഹ്മം നിർഗുണമാണ് എന്നത് മനസ്സിലാക്കണം. അത് പ്രപഞ്ചമായി മാറുമ്പോൾ അതിന്റെ ഭൗതിക സ്വഭാവത്തിലേക്ക് വരുമ്പോൾ അത് രുദ്രന്റെ ഒരു ബ്രഹ്മത്തിന്റെ ഒരംശം രുദ്രനായിട്ട് മാറുന്നു. പക്ഷേ അതും ബ്രഹ്മം തന്നെയാണ്, നമ്മളും ബ്രഹ്മമാണെന്നാണ് വേദം പറയുന്നത്. കാരണം ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് രുദ്രൻ എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എൻ്റെ രുദ്രന്റെ സ്തുതി കേട്ടുകൊണ്ട് നമുക്ക് അധിക വിവരണമൊന്നും വേണ്ട. നമ്മൾ മനസ്സിലാക്കിയ ഒരു സംഗതിയെ ഇനി അവരവർക്ക് വ്യാഖ്യാനിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ആവശ്യമുള്ളിടത്ത് മാത്രം അതിനെ പറ്റി പറയുന്നു. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവ്വശിരോപനിഷത്ത്. ഓം യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച ബ്രഹ്മാ തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച യശ്ച വിഷ്ണുസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച സ്കന്ദസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്രോ സ ഭഗവാൻ യശ്ച ഇന്ദ്രസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്രോ സ ഭഗവാൻ യശ്ച അഗ്നിസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്രോ സ ഭഗവാൻ യശ്ച വായുസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച സൂര്യസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച സോമസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യശ്ച അഷ്ടൗ ഗ്രഹാസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യേ ച അഷ്ടൗ പ്രതിഗ്രഹാസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യശ്ച ഭൂസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യാജ ഭുവസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാൻ യാജസ്വസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച മഹസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യാജ പൃഥ്വീ തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ചാന്തരീക്ഷം തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യാജദ്യൗസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യാശ്ചാവ തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവന്യച്ച തേജസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവന്യച്ചാകാശം തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യാശ്ച കാലസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യശ്ച യമസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ ഭഗവാന്യശ്ച മൃത്യുസ്തസ്മൈ വൈ നമോ നമഃ. യോ വൈ രുദ്ര സ തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യ ച വിശ്വം വൈ തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച സ്ഥൂലം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച സൂക്ഷ്മം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച ശുക്ലം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച കൃത്സ്നം കൃഷ്ണം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച കൃത്സ്നം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച സത്യം തസ്മൈ വൈ നമോ നമ. യോ വൈ രുദ്ര സ ഭഗവാന്യച്ച സർവം തസ്മൈ വൈ നമോ നമ. രുദ്രനായ അങ്ങ് ബ്രഹ്മാവും വിഷ്ണുവും സ്കന്ദരൂപനും വായുരൂപനും സൂര്യരൂപനും സോമരൂപനും അഷ്ടഗ്രഹരൂപനും പ്രതിഗ്രഹരൂപനും ഭൂഭുവ സ്വർ മഹർ പൃഥ്വി അന്തരീക്ഷരൂപനും ജല തേജോ വായു കാല യമ മൃത്യു അമൃതരൂപനുമാണ്. അങ്ങ് സ്ഥൂല സൂക്ഷ്മ വിശ്വ ശുക്ല സത്യ സർവരൂപനുമാണ്. അങ്ങേക്ക് നമസ്കാരം.
ഇവിടെ പറയുന്നത് രുദ്രനായ അങ്ങ് ബ്രഹ്മാവും വിഷ്ണു രൂപവും സ്കന്ദരൂപവും ഇന്ദ്രരൂപവും എല്ലാമാണെന്നാണ്. അപ്പോൾ ബ്രഹ്മാവ് എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ജോലി എന്താണ്? ബ്രഹ്മാവും ഒരു ശക്തി വിശേഷമാണ്. അതും ആ ശക്തി എന്നതും ബ്രഹ്മ രുദ്രനിൽ തന്നെയാണുള്ളത്, ഊർജം. ബ്രഹ്മം തന്നെയാണ് രുദ്രൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് ആ ശക്തി വന്നിരിക്കുന്നത്. ഇനി ബ്രഹ്മാവിന്റെ ജോലി എന്താണ്? സൃഷ്ടി നടത്തുക. സൃഷ്ടി നടത്തുക എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഈ ഊർജവും ആറ്റങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്. വിഷ്ണു പരിപാലിക്കുന്നത്, ഇപ്പം നമ്മളെല്ലാം പരിപാലിക്കുന്നത്, നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് തന്ന് മരുന്ന് കുടിപ്പിച്ചുകൊണ്ട് നമ്മളെ രോഗം മാറ്റുന്നതിന് പരിപാലിക്കുന്നതിന് ആ മരുന്ന് എന്ന് പറയുന്നതും ഒരു രാസവസ്തുവാണ്, ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്, വ്യത്യസ്തതരം ആറ്റങ്ങളെ കൊണ്ട്. ഇനി ആയുധത്താൽ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങൾ എന്നെല്ലാം പറയുന്നത് രാസവസ്തുക്കൾ തന്നെയാണ്. ആ വസ്തുക്കളുടെ പ്രത്യേകത, ഒരു വാള് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞാൽ വാളിൻ്റെ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറാണ്, അതിൻ്റെ ആ സ്ട്രക്ചർ ഹാർഡ്നെസ്, ഹാർഡ്നെസ് ആണ് അതിന് കാരണമാകുന്നത്. അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ ക്രിസ്റ്റലൈസ് സ്ട്രക്ചറുമായിട്ട് ബന്ധമുണ്ട്. ആ ഹാർഡാകുമ്പോൾ അതിന് ചില രാസപ്രത്യേകതകളുണ്ട്. ടെമ്പറേച്ചറിൻ്റെ അനുസരിച്ചാണ് ഹാർഡെല്ലാക്കുന്നത്. ഒരു കത്തി ഹാർഡാക്കണ്ടെങ്കിൽ ചൂടാക്കിയിട്ട് പെട്ടെന്ന് വെള്ളത്തിൽ മുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഇന്റേർണൽ സ്ട്രക്ചർ ഒരു പ്രത്യേക തരത്തിലാവുമ്പോഴാണ് അത് ഹാർഡാകുന്നത്. ഇതെല്ലാം രസതന്ത്രമാണ്. അതുകൊണ്ടാണ് പിന്നെയോ ഇന്ദ്രരൂപവും സ്കന്ദ സ്കന്ദരൂപവും അത് പിന്നീട് നോക്കാം. അത് രുദ്രന്റെ വേറൊരു രൂപത്തിൽ ഇന്ദ്രനാണ് എല്ലാ കർമ്മങ്ങൾക്ക് ഇന്ദ്രരൂപമാണ് എല്ലാ കർമ്മങ്ങളെയും ഏകോപി ഏകോപിപ്പിക്കുന്നത്. ഇന്ദ്രൻ എന്ത് കർമ്മങ്ങളാണ് യോജിപ്പിക്കുന്നത്? ഏത് പ്രവൃത്തി നടക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. ആ രാസപ്രവർത്തനത്തെ ഏകീകരിക്കുന്നതും ഇന്ദ്രനാണ്. ഒരു കല്ല് മുറിക്കുമ്പോഴും അവിടെ സംഭവിക്കുന്നത് ആറ്റങ്ങളെ വേർപെടുത്തുകയാണ്. അതിനൊരു ഊർജം ഉപയോഗിച്ചാലേ ആറ്റങ്ങളെ വേർപെടുത്താൻ പറ്റൂ. ഇതിലും പങ്കെടുക്കുന്ന എല്ലാ കർമ്മത്തിലും പ്രവർത്തിക്കുന്ന ഇന്ദ്രരൂപമാണ് സോമരൂപം. എല്ലാ വസ്തുക്കളും സോമം എന്ന് പറഞ്ഞാൽ എന്തു ആകാം, മെഡിസിൻ അടക്കമാണെങ്കിൽ അതെല്ലാം രാസവസ്തുക്കളാണ്. ഇതെല്ലാം ആറ്റങ്ങളിൽ നിന്നാണ് ഉണ്ടായത്, രുദ്രനിൽ നിന്നാണ്. പിന്നെയോ പ്രതിഗ്രഹരൂപം, എല്ലാ ഗ്രഹങ്ങളെയും എല്ലാം എടുക്കാം. ഭൂഭുവ സ്വർഗം, അഷ്ടഗ്രഹരൂപവും. അഷ്ടഗ്രഹങ്ങളെ അഷ്ടദിക്കിനെല്ലാം പറ്റി പിന്നീട് പറയും. അതെല്ലാം ആറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് അടുത്ത വേദപഠന ക്ലാസ്സിൽ കാണാം, അഷ്ടദിക്പാലകരെയെല്ലാം പറ്റിക്കൊണ്ട്. ഇനി ഭൂഭുവ സ്വർഗം, ഈ ഭൂ ഭൂമിയും സ്വർഗവും മുകളിലുള്ള എല്ലാ ഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നത് ആറ്റങ്ങളെ കൊണ്ടാണ്. അന്തരീക്ഷ രൂപനും, അന്തരീക്ഷത്തിൽ വായുവെല്ലാം ഉണ്ടെങ്കിൽ വായുവിലുള്ളതും ആറ്റങ്ങളാണ്. കെമിസ്ട്രി പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് ഇതെങ്ങനെ എല്ലാ ആറ്റമാണ് അതിൽ പെട്ടെന്നൊരു മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ അടിസ്ഥാനമായി എല്ലാ വസ്തുക്കളും ആറ്റങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഇതെല്ലാം നിസ്സാരമായി. ഇതിന് പിന്നെ വ്യാഖ്യാനമൊന്നും വേണ്ട. ജലവും ജലം, തേജവും, അഗ്നി. അഗ്നി ഏതിൽ നിന്നാണ് വരുന്നത്? ആറ്റത്തിൽ നിന്ന്. ആറ്റത്തിൽ നിന്ന് എങ്ങനെയാണ് അഗ്നി വരുന്നതെന്നെല്ലാം കുറച്ച് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സയൻസിലൂടെ തന്നെ കാണും. പിന്നെ നമ്മൾ മോഡേൺ സയൻസിലൂടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ഇനി വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. വായു, വായുവിൽ എന്താ ഉള്ളത്? ആറ്റങ്ങളാണുള്ളത്. കാലങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം ഗ്രഹങ്ങളാണ്, ഗ്രഹങ്ങളുടെ ചലനമാണ്, ഗ്രഹങ്ങളെ ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. യമൻ, യമനും മൃത്യു, ഇതിനെല്ലാം കാരണം. മൃത്യു നടക്കുമ്പോൾ നമ്മളെ ശരീരത്തിലെ ചില രാസപ്രവർത്തനങ്ങൾ നിൽക്കുന്നുണ്ട്, ഓക്സിജൻ എടുക്കുന്നത് നിൽക്കുന്നുണ്ട്, അതോടുകൂടി ഓക്സിജന്റെ പ്രവർത്തനങ്ങൾ നിൽക്കുന്നുണ്ട്. അമൃതരൂപനുമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ എപ്പോഴെല്ലാം ശാശ്വതമായി നിൽക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിലെല്ലാം ഉള്ളത് ആറ്റങ്ങൾ തന്നെയാണ്.
അത് സ്ഥൂല സൂക്ഷ്മ വിശ്വ ശുക്ല സത്യ സർവരൂപനുമാണ്. എല്ലാം ആറ്റത്തിൽ നിന്നാണ് തുടങ്ങിയത്. നമ്മൾ വേദപഠനം തുടങ്ങുമ്പോൾ ആദ്യം തരംഗത്തെ എടുത്തു. തരംഗം പിന്നെ രണ്ട് തരംഗങ്ങൾ കൂടിച്ചേരുമ്പോൾ കണങ്ങളായിട്ട് മാറുന്നുണ്ട്. ആ കണങ്ങളാണ് ദ്രവ്യത്തിൻ്റെ. അപ്പൊ അവിടെ നിന്ന് തുട ആ തരംഗം എന്ന് പറയുന്നത് ഊർജവും ആ കണം എന്ന് പറയുന്നത് ദ്രവ്യവുമാണ്. അപ്പം ദ്രവ്യ ഊർജത്തിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഉണ്ടായ ആദ്യ വസ്തുവാണ് ആറ്റം. അപ്പോൾ ആറ്റത്തിൽ നിന്ന് തുടങ്ങിയാണ് ഇനി പ്രപഞ്ചമുണ്ടായ വിധമെല്ലാം നമ്മൾ വിവരിക്കാൻ പോകുന്നത്. നമ്മളുണ്ടായ വിധം എല്ലാം ആറ്റത്തിൽ നിന്ന് തുടങ്ങി നമ്മൾ ബ്രഹ്മം തൊട്ടാണ് കൂട്ടുന്നത്. ബ്രഹ്മം തന്നെയാണ് രുദ്രൻ. കാരണം ബ്രഹ്മത്തിന്റെ ഒരു രൂപമാണ് രുദ്രൻ. കാരണം ദ്രവ്യ ഊർജവും കൂടിച്ചേർന്ന രൂപമാണ് രുദ്രൻ. രുദ്രൻ നമ്മളൊരു വീട് വെക്കുമ്പോൾ കല്ല്, കല്ലാണ് പ്രധാനപ്പെട്ട കാര്യം. കല്ല് വട്ടത്തിൽ വെച്ചാൽ കിണറാ, നീളത്തിൽ വെച്ചാൽ മതിലാവും. പിന്നെ അത് എങ്ങനെ തിരിച്ചും മറിച്ചുമെല്ലാം വെക്കുമ്പോഴാണ് പള്ളിയോ അമ്പലവും ശാസ്ത്ര കെട്ടിടങ്ങളും പല രൂപത്തിൽ വെക്കുമ്പോഴാണ് പല കെട്ടിടങ്ങളും ഭംഗിയുള്ള പലതരം കെട്ടിടങ്ങളെല്ലാം ഇത് മാറുന്നത്. അതിൽ നിന്ന് വരുന്ന ഊർജമാണ് പല രൂപത്തിൽ പ്രവഹിക്കുന്നത്, അല്ല പല കെട്ടിടങ്ങളായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ആറ്റങ്ങൾ പലത് കൂടിച്ചേരുമ്പോഴാണ്, പല റേഷ്യോയിൽ കൂടിച്ചേരുമ്പോഴാണ് എച്ച് ടു എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനും കൂട്ടുമ്പം വെള്ളമാവും, രണ്ട് ഹൈഡ്രജൻ മാത്രം കൂടിയ ഹൈഡ്രജൻ വാതകം, രണ്ട് ഓക്സിജൻ കൂടിയ ഓക്സിജൻ വാതകമാവും. അങ്ങനെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഒരു മൂന്നെണ്ണം ഒരു പ്രത്യേക റേഷ്യോയിൽ ചേർത്തപ്പോഴാണ് അങ്ങനെ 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 പല വസ്തുക്കൾ അതിലൂടെ പ്രപഞ്ചമുണ്ടായി, ഗോളങ്ങളുണ്ടായി, എല്ലാം ഉണ്ടായി. അതിൻ്റെ ഊർജവും അതിൻ്റെ അകത്തു നിന്ന് തന്നെയാണ് വരുന്നത്. ആ രാസപ്രവർത്തനം നടക്കുമ്പോൾ ഊർജം എടുക്കുകയോ വിടുകയോ എല്ലാം ചെയ്യും. ന്യൂക്ലിയർ ബോംബ് പൊട്ടിച്ചാൽ വേറൊരു ഊർജം കിട്ടും. അപ്പോൾ ഊർജം എല്ലാം ഇതിൽ നിന്നെല്ലാം തന്നെ വരികയാണ്. സൂര്യനിൽ നിന്ന് രാസപ്രവർത്തനത്തിലൂടെയാണ് ഊർജം വരുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും തുടക്കം രുദ്രൻ തന്നെയാണ്. രുദ്രൻ ഉണ്ടെങ്കിലേ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് ഇന്ദ്രനും എല്ലാം അവരുടേതായ ധർമ്മം നിർവഹിക്കുവാൻ പറ്റും. നമുക്കും ധർമ്മം നിർവഹിക്കേണ്ടിക്ക് ഈ രുദ്രൻ ഉണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് സ്ഥൂല സൂക്ഷ്മ ശുക്ല സത്യ സർവരൂപനുമാകുന്നു. ഈ എല്ലാ പ്രപഞ്ചത്തിൻ്റെയും രൂപമാണ് രുദ്രൻ. രുദ്രൻ ചേർത്ത് കഴിഞ്ഞിട്ട് ആ കല്ലാണ് എല്ലാ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും രൂപം, അടിസ്ഥാന വസ്തു എന്ന് പറയാം. കല്ല് പലതരത്തിലാക്കി കഴിയുമ്പോൾ പലതരം വീടുണ്ടാകും. അതുപോലെ തന്നെ ആറ്റങ്ങൾ പലതരത്തിൽ അതിൻ്റെ അകത്തുള്ള ഊർജമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാമായി മാറി. അപ്പൊ എല്ലാത്തിൻ്റെയും രൂപം തന്നെയാണ് രുദ്രൻ തന്നെയാണ്.
അങ്ങേക്ക് നമസ്കാരം പറയുകയാണ്. അപ്പോൾ കെമിസ്ട്രി അറിയുന്നവർക്ക് അധികം വ്യാഖ്യാനിക്കുന്ന എല്ലാം രുദ്രനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയും പറയാൻ പോകുന്നത് എല്ലാം ഇതേപോലെ തന്നെയാണ്. അപ്പൊ ഇനി അടുത്തയിലേക്ക് പോകാം.